ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കായികമേള എൽപി വിഭാഗം മത്സരങ്ങൾ kidangoor saint Mary's higher secondary സ്കൂളിൽ വെച്ച് നടന്നു. താഴെത്തട്ട് മുതൽ കുട്ടികളെ കായിക മേഖലയിൽ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് kidangoor saint Mary's higher secondary സ്കൂളിൽ വെച്ച് ഈ കായികമേള നടത്തപ്പെട്ടത്. ഏറ്റുമാനൂർ ഉപജില്ലയിലെ 35-ഓളം സ്കൂളുകളിൽ നിന്നായി 500-ഓളം കായിക താരങ്ങളാണ് മേളയിൽ പങ്കെടുത്തത്. അതിരമ്പുഴ saint Aloysius LP school overall ചാമ്പ്യന്മാരായി. അതിരമ്പുഴ saint Mary's LP സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ച യോഗം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ പി ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. Principal Shelly Joseph, HM forum secretary Bijoy Joseph, headmistress Jaya Thomas, Sojan KC, Joshi Emmanuel തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റുമാനൂർ ഉപജില്ലാ കായികമേള എൽപി വിഭാഗത്തിന്റെ മത്സരങ്ങളാണ് kidangoor saint Mary's higher secondary സ്കൂളിൽ നടത്തപ്പെടുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ധാരാളം കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ്. ഏതാണ്ട് 33 സ്കൂളുകളിൽ നിന്നുമായി 500-ൽ പരം കായിക താരങ്ങളാണ് ഈ മൈതാനിയിൽ ഇന്ന് മാറ്റുരയ്ക്കുന്നത്. ഈ മത്സരത്തിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്ന ടീമിന്, റണ്ണേഴ്സപ്പ് കരസ്ഥമാക്കുന്ന ടീമിനും ഈ സ്കൂളിൽ നിന്നും എവറോളിംഗ് ട്രോഫി ഈ വർഷം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇൻഡിവിജ്വൽ ചാമ്പ്യന്മാർ, മത്സരത്തിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളിൽ നിന്നും 25 പേരെ തെരഞ്ഞെടുത്ത് പ്രത്യേക പ്രോത്സാഹന സമ്മാനവും ഈ സ്കൂളിൽ നിന്നും നൽകപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിക്കുകയാണ്.
പ്രോഗ്രാമുകൾക്ക് ജോമി James, Tino Kurian, Suja Jose, father Joby, mini PS, Binu baby, father Jibin, Shino Stephen, Sen Abraham, Jaseena Antony, James M Jose, Bibeesh തുടങ്ങിയവർ നേതൃത്വം നൽകി.